ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച് പ്രിപ്പറേഷനായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ലിവറാണ് കേട്ടോ കിട്ടിയത് ഉച്ചക്കത്തേക്ക്. പിന്നെ രാവിലത്തേക്ക് ഇതാ പൂള പുഴുങ്ങിയതേനു കേട്ടോ. അപ്പോൾ എല്ലാവരും ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് ഇരുമ്പുളി ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അത് താളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ലിവർ ഞാനൊരു മസാലക്കറി പോലെയാണ് വെക്കാൻ വിചാരിക്കുന്നത്. അങ്ങനെ ആദ്യം തന്നെ ഇതാ ലിവർ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ലിവറെല്ലാം കഴുകി നല്ലോണം കട്ട് ചെയ്ത് കഴുകി വെള്ളം ഊറ്റി ഞാനവിടെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ എടുത്തിട്ട് ഇതാ അരിയാണ്. ഒരു 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 ഉള്ളിയിട്ട് എടുത്തത്. പിന്നെ കുറച്ച് ഒരു പിടിയോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി നല്ല ടേസ്റ്റാണല്ലോ എല്ലാ കറിയിലേക്ക് കൂട്ടിയാലും. അങ്ങനെ ഞാനിതാ ഉള്ളിയെല്ലാം അരിഞ്ഞ് വെജിറ്റബിൾസ് എല്ലാം അരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചുവന്നുള്ളി, ഇതാ ഇത്രയും ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ടേനു. ഇനി ഇതെല്ലാം നല്ലോണം അരിഞ്ഞെടുക്കട്ടെ. പിന്നെ അതാ ഞാൻ കുക്കർ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് പിന്നെ അതിലേക്ക് കുറച്ചൊരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് അത് നല്ലോണം ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടോ. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി, തക്കാളി അതെല്ലാം ഇട്ടിട്ട് അതും നല്ലോണം ഒന്ന് വഴറ്റി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം വഴറ്റി കിട്ടാൻ വേണ്ടി ഞാൻ മൂടി വെച്ച് പിന്നെ അതൊന്ന് വഴറ്റി വരുമ്പോഴത്തേന് വേഗം ഞാൻ പാത്രം കഴുകാമെന്ന് വിചാരിക്കുകയാണ്. ഇതാ നമ്മളെ കുക്കറിൽ വെച്ച ഇതൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അങ്ങനത്തെ പൊടികളെല്ലാം ഇട്ടുകൊടുത്ത് മഞ്ഞൾപ്പൊടിയെല്ലാം നല്ലോണം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൊടിയെല്ലാം ഇട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഞാൻ കഴുകി ഊറ്റി വെച്ച ലിവറും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് അത് സെറ്റാക്കി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വേവട്ടെ. ആ സമയമാകുമ്പോഴേക്കും ബാക്കിയുള്ള പാത്രം കൂടെ കഴുകി ഞാൻ വൃത്തിയാക്കി വെക്കുകയാണ്. കഴുകുന്നതിൻ്റെ ഇടയിലാണ് ഞാനത് വഴണ്ടോ അടി പിടിക്കുമോ എന്നുള്ളതിൽ പോയതിനും അങ്ങനെ അത് അവിടെ കറി അവിടെ സെറ്റാക്കാൻ വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ള പാത്രം കൂടെ ഒക്കെ ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ.
അങ്ങനെ കിച്ചണെല്ലാം ക്ലീനാക്കി കറിയെല്ലാം സെറ്റായി. ഞാൻ ലിവർ കൂട്ടൂല കേട്ടോ, അതിന്റെ കറി മാത്രമേ ഞാൻ കൂട്ടുന്നുള്ളൂ. അതുകൊണ്ട് ഞാനൊരു ഓംലേറ്റ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ ചോറൊക്കെ എടുത്ത് എന്റെ കുളി നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഞാൻ ഇക്ക ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ പുളിയൊക്കെ.